ഹായ് ഓൾ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെയധികം രുചികരമായ അരിപ്പൊടി കൊണ്ടുള്ള ഇലയട റെഡിയാക്കിയാലോ? വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന അത്രയ്ക്കും സോഫ്റ്റായ അടയാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കിയാലോ? വീഡിയോയിലേക്ക് പോകുന്നതിനേക്കാൾ മുൻപായി നിങ്ങൾക്കെൻ്റെ വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി ചൂടോടുകൂടി കുഴയ്ക്കാതെയും നമുക്ക് കൈ പൊള്ളാതെ ദിവസം മുഴുവൻ സോഫ്റ്റായിരിക്കുന്ന നല്ല അടിപൊളി സൂപ്പർ ടേസ്റ്റിലുള്ള ഇലയടയുടെ റെസിപ്പിയാണ് കേട്ടോ. ഒട്ടും തന്നെ പൊട്ടിപ്പോവാതെ നല്ല അടിപൊളി നമുക്ക് ഇലയട റെഡിയാക്കി എടുത്താലോ? അതിനായി ഇവിടെ ഇതാ അടപ്പത്തൊരു പാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ ഇതാ ഗ്യാസ് ഓൺ ചെയ്തിട്ടില്ല കേട്ടോ. ഇതിലേക്ക് 1.5 കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് 1.25 കപ്പ് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. 1.5 കപ്പ് വെള്ളത്തിന് 1.25 കപ്പ് അരിപ്പൊടി ഇതുപോലെ ഇട്ട് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് ഗ്യാസ് ഓൺ ചെയ്തിട്ടില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒട്ടും തന്നെ കട്ടകളില്ലാതെ മിക്സ് ചെയ്യാം കേട്ടോ. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി കേട്ടോ. തീ ഒട്ടും കൂട്ടിടരുതേ, അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് കട്ട പിടിച്ച് പോകും. ലോ ഫ്ലെയിമിലിട്ട് അരിപ്പൊടിയൊക്കെ നന്നായി തന്നെ വെന്ത് വരണം കേട്ടോ. ഇനി ഇത് നന്നായി തന്നെ ഇങ്ങനെ കട്ടി പിടിച്ച് വരും കേട്ടോ. അപ്പോൾ നമുക്ക് പാനിൽ നിന്നും മറ്റൊരു പാത്രത്തിലേക്ക് പെട്ടെന്ന് തന്നെ മാറ്റി വെക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇതിൽ നിന്നും നമ്മുടെ അരിപ്പൊടി നല്ല റഫായി പോകും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ പരുവമാകുമ്പോൾ മറ്റൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. മറ്റൊരു പാത്രത്തിലേക്ക് നമ്മൾ മാറ്റി വെച്ചാലും അത് മൂടി വെക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ഈ പൊടിയുമ്പോൾ പെട്ടെന്ന് വിള്ളൽ വരാൻ സാധ്യതയുണ്ട്. ഇനി ഇതവിടെ ഇരിക്കട്ടെ. ഞാനിവിടെ ഇതാ ഒരു 3 അച്ച് ശർക്കര ഒന്ന് അലിയിച്ചെടുക്കുന്നുണ്ട് കേട്ടോ, കുറച്ച് വെള്ളം കൂടി ഒഴിച്ച്. ഇനി അത് അടപ്പത്തൊരു പാൻ വെച്ച് ഒരു അരിപ്പ വെച്ച് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചില ശർക്കരയിൽ ചിലപ്പോൾ കല്ലും മണ്ണൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിങ്ങനെ അടയിൽ പെടാതിരിക്കാനാണ് നമ്മളിങ്ങനെ അരിച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് 1.5 കപ്പ് നാളികേരം ചിരകിയതും ഒരു 1/4 ടീസ്പൂൺ നല്ല ജീരകവും 2 ഏലക്ക പൊടിച്ചതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി തന്നെ ഈ ശർക്കര നീരൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. നല്ലൊരു ടേസ്റ്റുള്ള ഒരു ഫില്ലിംഗ് ആണ് കേട്ടോ ഇത്. ഇത് നമുക്ക് കുഴക്കട്ടയ്ക്കും ഉപയോഗിക്കാം കേട്ടോ. ഇനി ഇവിടെ ഇതാ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന അരിപ്പൊടിയുടെ മാവുണ്ടല്ലോ, ഇത് കുറച്ച് നെയ്യോ വെളിച്ചെണ്ണയോ ഒന്ന് ഉപയോഗിച്ച് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കാം.
ഇവിടെ ഇതാ മാവൊക്കെ നന്നായി തന്നെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ ഇതാ ഞാനൊരു വാഴല എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാനൊന്ന് വാട്ടിയ വാഴലയാണ് കേട്ടോ. ഇത് നമുക്ക് വാഴല വാട്ടാണ്ടും ഉപയോഗിക്കാം കേട്ടോ. പക്ഷേ ഇങ്ങനെ വാട്ടിയെടുക്കുമ്പോൾ പെട്ടെന്ന് കീറിപ്പോവില്ല കേട്ടോ. ഇനി ഇതുപോലെ നമുക്ക് കുറച്ച് ഇതുപോലെ മാവെടുത്ത് നമുക്കിതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഈ വെള്ളം ഒഴിച്ച് നമ്മൾ ചിലപ്പോൾ കൈ ഒന്ന് നനച്ച് പരത്തില്ലേ, അപ്പോൾ പൊടി ഒട്ടിപ്പിടിക്കില്ല. പക്ഷെ അതിനേക്കാളും നല്ലത് കുറച്ച് നെയ്യൊന്ന് നമ്മുടെ കൈമളാക്കി ഇതുപോലെ പോലൊന്ന് പരത്തി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് സിമ്പിളായി തന്നെ ഒട്ടും ഒട്ടിപ്പിടിക്കാതെ തന്നെ നമുക്ക് പരത്തിയെടുക്കാൻ പറ്റും കേട്ടോ. ഇവിടെ ഇത് ഞാനിപ്പോൾ വാഴല എനിക്ക് കിട്ടാൻ കുറച്ച് പ്രയാസമാണ് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഫുള്ളായി തന്നെ ഇതുപോലെ ഇങ്ങനെ പരത്തിയെടുക്കുന്നത്. ഇനി ഇതിൻ്റെ സൈഡൊക്കെ കളയുന്നവർക്ക് സൈഡ് കളഞ്ഞെടുക്കാം കേട്ടോ. അപ്പം അത് ഞാൻ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഇതാ വേറൊരു വാഴലെടുത്ത് ഇതുപോലെ തന്നെ മാവ് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് മാവാണ് കേട്ടോ. ഞാനിവിടെ വെള്ളത്തിൽ മുക്കിയിട്ടല്ല ഇങ്ങനെ റെഡിയാക്കുന്നത്, നെയ്യ് കൊണ്ടാണ് ഞാൻ ഷേപ്പാക്കി എടുക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഷേപ്പാക്കി എടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ നെയ്യുടെ ടേസ്റ്റ് ഉണ്ടായിരിക്കുമ്പോൾ വളരെയധികം രുചിയായിരിക്കും കേട്ടോ. പിന്നെ വേറൊരു ടിപ്സും കൂടി ഞാനിതിൽ പറഞ്ഞു തരാം. നമ്മളിതുപോലെ ഇങ്ങനെ പൊടി വാട്ടിയെടുക്കുന്നത് കാരണം ചില സമയത്തൊരു ഒട്ടൽ പോലെ ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ കുറച്ച് നേരം ഇതൊന്ന് മൂടി, നമ്മൾ പൊടി വാട്ടി ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കില്ലേ, ആ സമയത്ത് നമുക്കൊന്ന് മൂടി തുറന്ന് വെക്കാം. അങ്ങനെയാണെങ്കിൽ പൊടി ഒന്നും കൂടി ഒരു ഉറപ്പായിരിക്കും. നമ്മൾ പൊടി അധികം ഉറപ്പായി പോവാതിരിക്കാൻ മൂടി വെക്കുന്നത്, സോഫ്റ്റ് മാവ് വളരെയധികം സോഫ്റ്റ് ആവണമെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ കറക്റ്റ് രീതിയിൽ നമുക്ക് മാവ് ഇതുപോലെ പരത്തിയെടുക്കാൻ പറ്റും. മാവ് ഒന്നും കൂടി ചെറിയൊരു റഫ് പോലെ ആവുകയാണെങ്കിൽ നമുക്ക് കൈ ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. അപ്പോൾ അതൊരു ചെറിയ ടിപ്സാണ് കേട്ടോ. അതൊന്നൊരു ഓർമ്മയിൽ വെച്ചോളൂ എല്ലാവരും. ഇനി നമുക്കിത് ആവി കയറ്റിയെടുക്കാം. ഞാനിവിടെ ഇതാ ആദ്യം ഇത് തന്നെ ഒന്ന് ആവി കയറ്റിയെടുക്കാം കേട്ടോ. ഇവിടെ ഇതാ ഇഡലി തട്ടിലാണ് കേട്ടോ ഞാൻ ആവി കയറ്റുന്നത്. അധികം നമ്മൾ ada ഒരുമിച്ച് ഇട്ടിട്ട് ആവി കയറ്റിയെടുത്താൽ ചില ഭാഗം വെവ്വാത്തത് പോലെ ഇരിക്കും കേട്ടോ. ഞാനിവിടെ ഇതാ ആദ്യം രണ്ടെണ്ണം എടുത്ത് ഇതുപോലെ ഒന്ന് ആവി കയറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. വളരെയധികം സോഫ്റ്റായ ഇലയടയാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി ഇത് ഇതിൽ നിന്നും മാറ്റിയതിന് ശേഷം നമുക്ക് ഒരുമിച്ചൊരു 6 ada എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇനി ആദ്യം വെച്ച ada മാറ്റിയതിന് ശേഷം നമ്മുടെ ഇഡലി പാത്രം വെച്ച് ഏറ്റവും താഴത്തുള്ള ഇഡലി തട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് രണ്ടെണ്ണം വെച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിലുള്ള ഒരു തട്ടും കൂടിയും വെച്ച് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഇതിലേക്ക് 2 ada റെഡിയാക്കിയത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലായി ഒരു തട്ടും കൂടി ഉണ്ടാവുമല്ലോ, അതും കൂടിയും വെച്ച് കൊടുത്ത് നമുക്ക് രണ്ടടയും കൂടിയും വെച്ച് കൊടുക്കാം. അങ്ങനെ ഒരേ സമയം നമുക്ക് ആറട നന്നായി തന്നെ വേവിച്ച് മാറ്റിയെടുക്കാം കേട്ടോ. വളരെയധികം സോഫ്റ്റും രുചികരമായ ഇലയട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി രാവിലെ ഉണ്ടാക്കിയാലും വൈകുന്നേരം വരെ ഒട്ടും തന്നെ സോഫ്റ്റ് പോകാതെ ഇരിക്കും കേട്ടോ. നമുക്ക് മറ്റൊരു വീഡിയോയുമായി ഇനി വീണ്ടും കാണാം.